അമേരിക്കയിൽ H one B PERM വിസകളിൽ ജോലി ചെയ്യുന്ന വിദേശ തൊഴിലാളികളുടെ വേതനം സംബന്ധിച്ച് പുതിയ നിയന്ത്രണങ്ങൾ വരുന്നുണ്ട്. അമേരിക്കൻ തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷണത്തിനാണ് ഈ നീക്കം. അമേരിക്കൻ തൊഴിൽ വകുപ്പ് ആണ് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇത് അമേരിക്കൻ കമ്പനികൾക്ക് വിദേശ തൊഴിലാളികളെ നിയമിക്കുന്നത് കൂടുതൽ ബുദ്ധിമുട്ടുള്ളതാക്കും. എച്ച് വൺ ബി വിസയിലുള്ളവരുടെ ശമ്പള വർധനവിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഇതിന് സമാനമായ ഒരു നിർദ്ദേശം മുൻപ് ട്രംപ് ഭരണകാലത്തും വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ട്രംപ് ഭരണകൂടം വിദേശ തൊഴിലാളികൾക്കുള്ള ഏറ്റവും കുറഞ്ഞ ശമ്പള നിലവാരം ഉയർത്തുന്ന ഒരു ചട്ടം കൊണ്ടുവന്നിരുന്നു. എന്നാൽ ഈ ചട്ടത്തിനെതിരെ നിയമപരമായ വെല്ലുവിളികൾ ഉയർന്നു. പിന്നീട് ബൈഡൻ ഭരണകൂടം ഈ ചട്ടം റദ്ദാക്കുകയായിരുന്നു. തങ്ങളുടേതായ ഒരു ചട്ടം കൊണ്ടുവരാൻ ബൈഡൻ ഭരണകൂടം ആദ്യം തീരുമാനിച്ചെങ്കിലും പിന്നീട് അത് ഉപേക്ഷിക്കുകയും ചെയ്തു. ഇമിഗ്രേഷൻ അഭിഭാഷകയായ എമിലി ന്യൂമാൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ട്രംപിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രഖ്യാപനത്തെ തുടർന്നാണ് തൊഴിൽ വകുപ്പ് ഈ ശമ്പള ചട്ടങ്ങൾ തിരുത്തിയെഴുതാൻ തീരുമാനിച്ചത്. ഇതിന്റെ വിശദാംശങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഇത് എച്ച് വൺ ബി PERM വിസകളുടെ ചെലവ് ഗണ്യമായി വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ തൊഴിലുടമകൾ ഇത് സൂക്ഷ്മമായി നിരീക്ഷിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തൊഴിൽ വകുപ്പ് മുന്നോട്ട് വെച്ച നിർദ്ദേശത്തെക്കുറിച്ച് കൂടുതൽ പറയാം. H one B, H one B one, E three വിസകളിലും സ്ഥിരം തൊഴിൽ ലഭിക്കുന്നതിനുള്ള പെർമിറ്റ് വഴിയും അമേരിക്കയിൽ വരുന്ന വിദേശ തൊഴിലാളികളുടെ ശമ്പളം എങ്ങനെ നിശ്ചയിക്കണമെന്നതിൽ മാറ്റങ്ങൾ വരുത്താനാണ് അന്ന് അവർ നിർദ്ദേശിച്ചത്. ഇത് പ്രധാനമായും ലേബർ കണ്ടീഷൻ അപ്ലിക്കേഷൻസ് പോലുള്ള കാര്യങ്ങളെയാണ് ബാധിക്കുക. അമേരിക്കയിലെ സമാന ജോലികൾ ചെയ്യുന്ന തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ശമ്പളത്തിന് തുല്യമായ വേതനം വിദേശ തൊഴിലാളികൾക്കും ഉറപ്പാക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. വിദേശ തൊഴിലാളികളെ നിയമിക്കുന്നതിലൂടെ അമേരിക്കൻ തൊഴിലാളികളുടെ ശമ്പളമോ തൊഴിൽ സാധ്യതകളോ കുറക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ഈ പുതിയ നിർദ്ദേശം എച്ച് വൺ ബി വിസ പ്രോഗ്രാമിനെയും PERM തൊഴിൽ നിയമങ്ങളെയും സാരമായി ബാധിക്കുമെന്ന് ജെയിംസ് ബ്ലഡ് എന്നയാൾ എക്സിൽ കുറിച്ചിട്ടുണ്ട്. ഇത് എച്ച് വൺ ബി തൊഴിലാളികൾക്ക് വിസ ലഭിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളതാക്കും. കാരണം വിദേശ തൊഴിലാളികൾക്കുള്ള ഏറ്റവും കുറഞ്ഞ ശമ്പള നിലവാരം ഗണ്യമായി വർദ്ധിപ്പിക്കും. ഇത് പുതിയ വിസകൾക്കും നിലവിലുള്ള വിസകൾ പുതുക്കുന്നതിനും ബാധകമാകും. ടെക്നോളജി, ഹെൽത്ത് കെയർ, തൊഴിൽ മേഖല, സ്പോൺസർ ചെയ്ത ഇമിഗ്രേഷൻ എന്നിവയെല്ലാം ഈ നിർദ്ദേശം നിയമമായാൽ വലിയ പ്രതിസന്ധി നേരിടേണ്ടി വരും. ഇത് കാരണം കൂടുതൽ ജോലികൾ വിദേശങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് മുമ്പ് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഡോളർ ശമ്പളം നൽകിയിരുന്ന ജോലികൾക്ക് ഇനി ഏകദേശം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം മുതൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ഡോളർ വരെ നൽകേണ്ടി വരും. ഇത് പുതിയ അപേക്ഷകൾക്ക് മാത്രമല്ല, വിസ പുതുക്കുന്നതിനും ട്രാൻസ്ഫറിനും ബാധകമാകും. ഈ കാരണം കൊണ്ട് തന്നെ മുൻപ് കൊണ്ടുവന്ന സമാനമായ ഒരു ചട്ടം വേഗത്തിൽ പിൻവലിക്കേണ്ടി വന്നിരുന്നു. ഈ പുതിയ നിയന്ത്രണങ്ങൾ അമേരിക്കൻ കമ്പനികൾക്ക് വിദേശ തൊഴിലാളികളെ നിയമിക്കുന്നതിനുള്ള ചെലവ് വർദ്ധിപ്പിക്കും. ഇത് അമേരിക്കൻ തൊഴിലാളികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുമെന്നും ശമ്പളം മെച്ചപ്പെടുത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഇത് വിദേശ തൊഴിലാളികളെ ആശ്രയിക്കുന്ന പല വ്യവസായങ്ങളെയും പ്രതികൂലമായി ബാധിക്കാനും സാധ്യതയുണ്ട്. ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മാത്രമേ ഇതിന്റെ യഥാർത്ഥ പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കുമെന്ന് അറിയാൻ സാധിക്കൂ. അതിനാൽ തൊഴിലുടമകളും വിദേശ തൊഴിലാളികളും ഈ മാറ്റങ്ങൾ ശ്രദ്ധയോടെ നിരീക്ഷിക്കേണ്ടതുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.